അന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനോടും സെക്രട്ടറിയോടും ഒക്കെ ഞാനിവിടെ വന്നാൽ തീർച്ചയായും നിങ്ങളുടെ ബഡ് സ്കൂൾ സന്ദർശിക്കാമെന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ചാണ് ഈ സ്കൂളിൽ വന്നത്. ഇത് നമ്മൾ പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ച് ഈ കുട്ടികൾക്ക് കഴിയുന്നത്ര വേഗത്തിൽ അവരെ സാധാരണ കുട്ടികളുടെ ജീവിതത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള പരിശീലനങ്ങളും സഹായങ്ങളും പഠനങ്ങളും നൽകുന്ന ഒരു മഹൽ സ്ഥാപനമായി ഇതിനെ വികസിപ്പിക്കാനാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. അതിന് കഴിയാവുന്ന എല്ലാ സഹായങ്ങളും ഞാൻ തന്നെ ജീവിക്കുന്നൊരു പ്രദേശമെന്നുള്ള നിലയിലുണ്ടാകും.
ഈ ആലപ്പാട്ട് വിഷയത്തിൽ
ചേട്ടാ, ഈ ആലപ്പടമ്പ് വിഷയത്തിൽ ഇന്നലെ ഇന്നലെ ഇ പി ജയരാജൻ നടത്തിയ പ്രസ്താവന വലിയ തോതിലുള്ള വിവാദം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണത്?
ഒരു ഒരു വിവാദത്തിനും അടിസ്ഥാനമില്ല. കരിമണൽ എന്ന് പറയുന്നത് നമ്മുടെ Kerala ത്തിൽ പ്രകൃതി തരുന്നൊരു സമ്പത്താണ്. അറബ് രാജ്യങ്ങളിലൊക്കെ പെട്രോൾ ഡീസലൊക്കെ കുഴിച്ചെടുക്കുകയാണ്. അതുപോലെ കടൽ തരുന്നൊരു വലിയ സമ്പത്താണത്. അത് കൊല്ലം ജില്ലയിലെ നീണ്ടകര മുതൽ കായംകുളം വരെ, കായംകുളം ആലപ്പിയുടെ ബോർഡറാവും, പതിനാറര കിലോമീറ്റർ നീളത്തിൽ കടൽ ഇങ്ങനെ അടിച്ചു കൊണ്ടുവന്ന് തരികയാണ്. അത് രാജാവിൻ്റെ ഭരണകാലഘട്ടം മുതൽ അത് സംഭരിക്കാനും സംസ്കരിക്കാനുമുള്ള നടപടികൾ തുടങ്ങിയിരുന്നു. അങ്ങനെയാണ് ഒരു രണ്ട് പ്രമുഖ സ്ഥാപനങ്ങൾ ഈ I R ഇയും കെ എം എം എല്ലും ഉണ്ടായത്. I R E കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമാണ്, കെ എം എം എൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റേതാണ്. എത്രയോ കാലമായി ഇതടിച്ചുകൊണ്ട് തരുന്ന കരിമണൽ ശേഖരിക്കും, സംസ്കരിക്കും. ആ പ്രോഡക്റ്റ് വളരെ കോസ്റ്റ്ലിയാണ്. എത്രയോ ആളുകൾക്ക് ഇനിയും ജോലി കൊടുക്കാനുള്ള ഈ സമ്പത്ത് പ്രകൃതി തന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ പ്രശ്നം അത് മുഴുവൻ സംഭരിക്കാൻ നമുക്കിതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് മുഴുവൻ സംഭരിക്കാൻ കഴിഞ്ഞാൽ ഇന്നുള്ളതിൻ്റെ എത്രയോ മൂന്നിരട്ടിയിലധികം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും. വലിയ സമ്പത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അങ്ങനെ പ്രകൃതി തരുന്ന സമ്പത്തിനെ ഉപയോഗിക്കാനുള്ള ഒരു മൈനിങ്ങാണ് അവിടെ നടക്കുന്നത്. ഇപ്പോൾ ഈ പതിനാറര കിലോമീറ്റർ കടലിൽ പതിനാറ് കിലോമീറ്ററും നല്ല കരിങ്കൽ ഭിത്തിയുണ്ട്. അവിടേക്കൊന്നും കടലടിച്ചു കയറുന്നില്ല. ബാക്കി വരുന്നൊരു പ്രദേശത്താണ് ഒരു പുളിമൂട്ട് നിർമ്മിച്ച് ഈ മൈനിങ് നടക്കുന്നത്. അത് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത് സംബന്ധിച്ച് ഗവൺമെൻറ് തലത്തിലും ശാസ്ത്രീയമായും ഒക്കെ അപഗ്രഥിച്ച് ഓരോ പ്ലോട്ട് ആ നാല് പ്ലോട്ടിൽ ഒരു പ്ലോട്ടിൽ തന്നെ പൂർണ്ണമായിട്ടും I R E ഇപ്പോൾ മൈനിങ്.
ഉപദ്രവമായിട്ട് പറഞ്ഞതാണ്.
മലപ്പുറത്തെ മലപ്പുറം പ്രദേശത്ത് കടലില്ല. കടലില്ലാത്തൊരു സ്ഥലത്തിൽ ആൾ വന്നിട്ട് എന്തിനാണ് ഈ കടലോരത്തെ മൈനിങ്ങിനെ കുറിച്ച്?
മലപ്പുറത്ത് കടലുണ്ട്.
കടൽ താനൂരും തിരൂരുമാണ്, അത് മലപ്പുറം ജില്ലയിലാണ്, മലപ്പുറമില്ല.
അപ്പോൾ ഇത് ഇതെല്ലാം സാമാന്യഗതിയിൽ ചിന്തിക്കുമ്പോൾ മനസ്സിലാകുന്നതാണ്. സാമാന്യഗതിയിൽ ചിന്തിച്ച കാര്യങ്ങൾ നല്ല ശരിയായ നിഗമനത്തിലെത്താൻ അവർക്കെല്ലാം കഴിയട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മാപ്പ് പറയണമെന്ന് മാപ്പ് പറയണം.
കാനം പറഞ്ഞത് കാനം പറഞ്ഞത് മന്ത്രി പൊതുമേഖലയിലല്ല ശ്രദ്ധി ശ്രദ്ധിക്കണം, അതിനോടൊപ്പം തന്നെ ജനങ്ങളോട് വിശ്വാസത്തിലെടുക്കണം എന്നാണ്. പൊതുമേഖല നിലനിൽക്കണമെങ്കിൽ ജനങ്ങൾ വേണമെന്നാണ്. ഞങ്ങൾ ജനങ്ങൾക്കൊപ്പമാണെന്ന് സി പി ഐ പറയുമ്പോൾ ഇടതുപക്ഷത്തിൽ മന്ത്രിസഭയിൽ രണ്ടഭിപ്രായത്തിലേക്ക് സാധ്യതയില്ലേ?
ഈ രാജ്യത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടി ജനങ്ങളോട് വിശ്വാസമില്ലാത്ത പാർട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? എല്ലാ പാർട്ടിക്കാരും പറയുന്നൊരു കാര്യം എന്താ? ഞങ്ങൾ ജനങ്ങളുടെ പക്ഷത്താണ്, ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ്. ജനങ്ങളോടൊപ്പം ഇല്ലാത്ത ഏതെങ്കിലും പാർട്ടിയുണ്ടോ?
ഒരു തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ മുന്നിൽ നിൽക്കും
ഈ തുടരെ തുടരെ സി പി ഐ ഈ ഈ കീഴാറ്റൂരിലായാലും ഇതിലായാലും മൂന്നാറിലായാലും സർക്കാരിൻ്റെ ഒരു പൊതു നിലപാടിനെതിരാണല്ലോ.
ഞാൻ സി പി ഐക്കാരനല്ല, നിങ്ങൾ അവരോട് ചോദിച്ചു നോക്കൂ.
അല്ല, അത് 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 എങ്കിലും ഇതൊന്ന് ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടത്താൻ
മന്ത്രി ഇ പി ജയരാജൻ ആലപ്പാട് വിവാദവുമായി ബന്ധപ്പെട്ട്, ആലപ്പാട് സമരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രതികരിക്കുകയായിരുന്നു. ആലപ്പാട് കരിമണൽ ഖനന വിവാദ വിവാദം ഇത് വിവാദങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. നേരത്തെ സമരത്തെ തള്ളി പറഞ്ഞുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. ഒപ്പം സമരത്തെ നിശിതമായ ഭാഷയിൽ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. ആ പശ്ചാത്തലം കൂടിയാണ് നിലവിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. കരിമണൽ ഖനനത്തിനായി ആലപ്പാട് നടക്കുന്ന സമരം.
ഇതിനകത്ത് രാഷ്ട്രീയം കാണുന്നതാണ്
ഇത് അദ്ദേഹത്തിൻ്റെ കാലത്തൊന്നും കരി കരിമണൽ സംസ്കരണം ഉപേക്ഷിച്ചിട്ടില്ല.
ഇ പി ജയരാജൻ സംസാരിക്കുന്നതിലേക്ക്.
അന്ന് ജിം പദ്ധതിയിൽ വെക്കരുത്.
അന്ന് അന്ന് ഒക്കെ അറുപത്തി മൂന്ന് മുതലാണ് ഈ കെ എം എം എൽ വന്നത്. രാജാവിൻ്റെ ഭരണകാലഘട്ടത്തിൽ രാജാവാണ് ആദ്യം മൈനിങ് തുടങ്ങി വെച്ചത്. കാരണം ഇതൊരു പ്രകൃതി സമ്പത്താണ്, അത് ഉപയോഗിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ നമ്മളെക്കുറിച്ച് ജനം ആക്ഷേപിക്കും. അതുകൊണ്ട് ഇത് വലിയ സമ്പത്താണ്. എല്ലാവരും ആലോചിക്കേണ്ട കാര്യം, ഇതിലെന്താ എന്താ ബുദ്ധിമുട്ട് പറയൂ. ഇന്ന ബുദ്ധിമുട്ടുണ്ട്.
ഈ നാടില്ലാതാവുന്നു എന്നാണ് ഇവർ ആവശ്യം പറയുന്നത്.
ഇത് പലയിടത്തും.
ഈ ആല
മിനിസ്റ്റർ
സുനാമി ദുരന്തം വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ആലപ്പാട്ടിന് കുറേ ഭാഗം കലങ്ങിപ്പോയത്. ഇത് എൻ്റെ ഞാനിപ്പോൾ മന്ത്രിയായിട്ട് കുറച്ച് നാളായല്ലോ, ഇതുവരെ എൻ്റെ മുമ്പിൽ ഒരു പരാതിയും ഇത് സംബന്ധിച്ച് അവിടുത്തെ ആലപ്പാടിനെന്തൊക്കെ സംഭവിച്ചു എന്നോ കലങ്ങിപ്പോയെന്നോ ഒരു ആക്ഷേപമില്ല.
മിനിസ്റ്റർ പലയിട ഇത്
അവിടുത്തെ ജനങ്ങൾക്കും ആക്ഷേപമില്ല.
പൊതുമേഖലാ സ്ഥാപനം
രണ്ടായിരം കുടുംബങ്ങൾ ലീസിന് കൊടുത്ത ഭൂമിയാത്.
ആ ഭൂമിയിൽ കുഴികൾ അടയ്ക്കാന്ന് പറഞ്ഞിട്ട് അടച്ചില്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രദേശം പറഞ്ഞത്.
അതാണോ ആവശ്യം? അതാണോ പ്രശ്നം?
പല സ്ഥലത്തും പല സ്ഥലത്തും ആ ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്. പല സ്ഥലത്തും കുഴികളുമുണ്ട്.
ഞാൻ ചോദിക്കണത് അതാണോ? കുഴി അടക്കാത്തതാണോ? ശരി, നമുക്ക് കുഴിയടക്കാം.
അല്ല, അവിടുത്തെ ആളുകൾ പറയുന്ന ഒരു പരാതി അതാണ്. അതുൾപ്പെടെ
അതാണോ പരാതി? ഇനി കുഴിയടക്കം ഇപ്പോൾ പരിസ്ഥിതിയല്ലേ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് നിങ്ങൾ പറയുന്നു. അപ്പോൾ കുഴിയടക്കലാണോ പരിസ്ഥിതിയാണോ?
അല്ല, കുഴി അടയ്ക്കെന്ന് പറഞ്ഞാൽ അവിടുത്തെ തദ്ദേശവാസികളാണ്.
അത് ഞാൻ അത് ഞാൻ ചോദിക്കുന്നൊരു പ്രശ്നം ഇതല്ലേ, ഏതാ വിഷയം?
അവർ ആ എഗ്രിമെന്റ് പാലിച്ചില്ല എന്നുള്ളതാണ് അവർ പറയുന്നൊരു
ഈ എന്താണ് വിഷയം എന്ന് സംബന്ധിച്ച് സർക്കാരുമായിട്ട് ഒരു സർക്കാരിന് മുന്നിൽ ആലപ്പടമ്പുകാര് ഒരു വിഷയം പ്രസന്റ് ചെയ്താൽ അത് അംഗീ അത് അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാവുമോ?
ഇന്ന് വരെ പ്രസൻറ്റ് ചെയ്തിട്ടില്ല. ഏ ഗവൺമെൻറ്റിൽ എൻ്റെ മുമ്പിൽ വന്നാൽ ഞാൻ തന്നെ പോയി പരിശോധിക്കുമല്ലോ. ഞാൻ കെ എം എം എല്ലിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്ന ഒരാളാണ്. ഞാൻ ഈ എല്ലാ ഈ കാര്യങ്ങളൊക്കെ വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എൻ്റെ വകുപ്പ് വളരെ നിതാന്ത ജാഗ്രത പാലിച്ചുകൊണ്ട് Kerala ത്തിൻ്റെ സമ്പത്തിനെ പൂർണ്ണമായി സംരക്ഷിക്കാനും അത് Kerala ത്തിൻ്റെ ഒരു സമ്പത്താക്കി എസറ്റാക്കി മാറ്റാൻ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ആ വിഷയം
ഏതായാലും ഈ സമര സമരത്തോടൊന്നും പിന്മാറാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല, മുന്നോട്ട് പോകും.
ഗവൺമെൻറ് സമരം ചെയ്യുന്നില്ലല്ലോ.
അല്ല, സ്വാഭാവികമായ സമരത്തിൽ പല പല തീരുമാനങ്ങളും മാറ്റിയിട്ടുണ്ട്. ഇതിലങ്ങനെ ഒരു റീതിങ്കില്ല.
മൈനിങ് നിർത്തിവെക്കണം എന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്താൻ പോണില്ല. ഇരുന്നൂറ്റി നാൽപ്പത് കുടുംബങ്ങളെ വഴിയാധാരാകണമെന്നല്ലേ, അവരെ തൊഴിലില്ലാത്തവരാക്കി തീർക്കണമെന്നല്ലേ, ആ കമ്പനി പൂട്ടണമെന്നല്ലേ? കമ്പനി പൂട്ടാനല്ല ജനങ്ങൾ ഞങ്ങളെ അധികാരം ഏൽപ്പിച്ചിട്ടുള്ളത്. കമ്പനി തുറന്ന് പ്രവർത്തിച്ച് രാജ്യത്തെ സംരക്ഷിക്കാനാണ്. അതുകൊണ്ട് കമ്പനി പൂട്ടണം ധരിച്ചിട്ട് ആരും പുറപ്പെടേണ്ടതില്ല, പൂട്ടിക്കാൻ സാധിക്കില്ല. ഇത് ജനങ്ങളുടെ സ്വത്താണ്, ജന അവിടുത്തെ തൊഴിലാളികളുടെ ജീവിതമാർഗമാണ്. ആ പ്രദേശത്തുള്ളവരാണ് അവിടുത്തെ മഹാഭൂരിപക്ഷം തൊഴിലാളികൾ. അങ്ങനെയുള്ളൊരു കമ്പനി മൈനിങ് നിർത്തിയാൽ മൈനിങ് നിർത്തിയാൽ പിന്നെ മൈനിങ് തുടങ്ങാൻ പറ്റുമോ? എന്ത് തെറ്റായിട്ടുള്ള ധാരണകളാണ് പ്രചരിപ്പിക്കുന്നത്.
പക്ഷേ അവരുടെ പ്രശ്നം എന്താണ്?
അതുകൊണ്ട് നിങ്ങൾ, ഞാൻ ഇന്നലെ തിരുവനന്തപുരത്ത് മാധ്യമക്കാരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പോകൂ അവിടെ, നിങ്ങൾ പോയി പരിശോധിക്കൂ, എന്നിട്ട് ഇതിനെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയൂ, അതിനനുസരിച്ച് പ്രവർത്തിക്കാം.
വിഷയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിശോധിക്കും അല്ലേ?
ജയരാജ്, ഒരു
ഓ,
ഓക്കെ അല്ലേ? ഒരു കാര്യം കൂടെ, അതായത് കണ്ണൂർ വിമാനത്താവളത്തിന് ഇരുപത്തെട്ട് ശതമാനം എന്ന ഇന്ധന നികുതി ഒരു ശതമാനം കുറച്ചെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അത് കരിപ്പൂരിനെ തകർക്കാനാണ്, അവിടുത്തെ സ്വകാര്യ വിമാനങ്ങൾ കണ്ണൂരേക്ക് വരുന്നെന്ന് ഒരു ആക്ഷേപം വന്നിട്ടുണ്ട്.
ഇത് നേരത്തെ Kerala കണ്ണൂരിൻ്റെ റേറ്റ് കുറേ കൂടുതലാണ്. അതിൻ്റെ ഫലമായിട്ട് തന്നെ ഈ പുതുതായി തുടങ്ങുന്ന വിമാനത്താവളം എന്നുള്ള നിലയിൽ അതിൻ്റെ എം ഡിയും മാനേജ്മെൻറ്റും ഒക്കെ എല്ലാ കാര്യങ്ങളും നിരീക്ഷിച്ചുകൊണ്ടാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു അഭിപ്രായം കുഞ്ഞാലിക്കുട്ടിക്ക് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളാണ്. അദ്ദേഹം ഇത്തരം ഒരു അഭിപ്രായം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും കണ്ണൂർ വിമാനത്താവളത്തെ ഒന്ന് ശക്തിപ്പെടുത്താനും വികസിപ്പിക്കാനും അവിടെ ഇപ്പോൾ സർവീസ് ആരംഭിക്കാനും ഉദ്ദേശിക്കുകയാണ്. ഒരു വിമാനത്താവളത്തെയും ദുർബലപ്പെടുത്താനോ ശക്തി ക്ഷയിപ്പിക്കാനോ ഗവൺമെൻറ് ആഗ്രഹിക്കില്ല. എല്ലാ വിമാനത്താവളത്തെയും വികസിപ്പിക്കാനാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം വിമാനത്താവളം കേന്ദ്ര ഗവൺമെൻറ് ഉപേക്ഷിക്കുകയാണ്, ലേലത്തിൽ വെച്ചിരിക്കുകയാണ്. ആ ലേലം കൊടുക്കരുത്, ഞങ്ങൾക്ക് തരണം, ഞങ്ങൾ ഏറ്റെടുക്കാം. തിരുവനന്തപുരം വിമാനത്താവളം അന്താരാഷ്ട്ര വിമാനത്താവളം വിട്ടുതരണമെന്ന് ആവശ്യപ്പെട്ടത് Kerala ഗവൺമെൻറ്റാണ്. ഇപ്പോൾ അതിൽ ഒരു കമ്പനി രൂപീകരിച്ച് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതാണ് ഇടതുപക്ഷ ഗവൺമെൻറ്. എല്ലാ വിമാനത്താവളങ്ങളെയും, അത് Kerala ത്തിൻ്റെ എല്ലാം സ്വത്തല്ലേ, ഞങ്ങൾ ഈ Kerala ക്കാരാണ്, ഞങ്ങൾ ഏതെങ്കിലും ഒരു പ്രദേശത്തിൻ്റെ ആളുകളൊന്നുമല്ല, ഞങ്ങൾ ഈ നാ Kerala ത്തിൻ്റെ ജനങ്ങളുടെ എല്ലാവിധ അഭിവൃദ്ധിക്കും വേണ്ടി പരിശ്രമിക്കുകയാണ്. Kerala ത്തൊരു പുതിയ Kerala മാക്കി തീർക്കുകയാണ്. നമ്മൾ ഒരുപാട് കാലമായി ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. അത് പരിഹരിച്ചുകൊണ്ട് Kerala ഐശ്വര്യപൂർണ്ണമാകണം. വെറുതെ പറഞ്ഞു പോവുകയല്ല, ചെയ്ത് കാണിക്കുകയാണ്. രാജ്യത്തെ അഭിവൃദ്ധിപ്പെടുത്തുകയാണ്. സാമ്പത്തികമായും സാമൂഹ്യമായും Kerala ഉയർന്നു വരണം. കാർഷിക മേഖല വികസിക്കണം. അതിനാവശ്യമുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കണം. ഇതിനുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി എടുത്തുകൊണ്ടിരിക്കുന്ന നടപടികളാണ്. അതല്ലാതെ ഒരു തരത്തിലും ഏതെങ്കിലും പ്രദേശങ്ങളെയോ ജനങ്ങളെയോ ഒന്നും ഒരിക്കലും ക്ഷീണിപ്പിക്കാനോ ദുർബലപ്പെടുത്താനോ ഈ ഗവൺമെൻറ് പരിശ്രമിക്കില്ല.
ഖനനം നിർത്തിവെക്കാനാവില്ല എന്നാണ് മന്ത്രി ആവർത്തിക്കുന്നത്. മലപ്പുറത്തു നിന്നുള്ളവരാണ് സമരത്തിൽ പങ്കെടുക്കുന്നത് എന്ന അദ്ദേഹത്തിന്റെ പരാമർശം വിവാദമായിരുന്നു. അക്കാര്യങ്ങൾ കൂടി ആരായുകയായിരുന്നു, അതിന്റെ പ്രതികരണം തേടുകയായിരുന്നു മാധ്യമപ്രവർത്തകർ. അപ്പോഴാണ് ഇക്കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചത്. കമ്പനി പൂട്ടണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല, ഖനനം തുടരും, തീരം സംരക്ഷിച്ചുകൊണ്ടുള്ള ഖനനമായിരിക്കും തുടരുക. മറിച്ച് പുറപ്പെടുന്ന വാർത്തകളെല്ലാം അല്ലെങ്കിൽ മറിച്ച് ഉണ്ടാകുന്ന വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്നാണ് മന്ത്രി ഇ പി ജയരാജൻ പറഞ്ഞത്. സമരം നടത്തുന്നത് എന്തിനാണ് എന്ന് ആർക്കും അറിയില്ല. ഇക്കാര്യത്തിൽ എൽ ഡി എഫിൽ യാതൊരു തരത്തിലുള്ള ഭിന്നതയുമില്ല. സുനാമിയിലാണ് ആലപ്പാട്ടെ തീരങ്ങൾ കൂടുതൽ നഷ്ടമായത്. ആലപ്പാട്ടെ ഖനനം നിർത്തിവെക്കില്ല എന്നും ഇ പി ജയരാജൻ പറഞ്ഞു.